ജിന്നുകൾ അദൃശ്യ സൃഷ്ടികളാണ്. എന്നാൽ അഭൗതികമാവുന്നത് എങ്ങനെ? കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതെല്ലാം അഭൗതികമാണോ? ഷെയ്ത്താൻ അഭൗതികമായി ഉപദ്രവിക്കില്ലേ? ഖുർആൻ ലയുസ്ലിഖൂൻ എന്ന് പറയുന്നുണ്ടല്ലോ.
ജിന്നുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ സവിസ്തരം വിശദീകരിച്ചിട്ടുണ്ട്. അവ വൈബിയായിട്ടുള്ള സൃഷ്ടികളാണ്. അപ്പോൾ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് മാത്രമല്ല അത് വൈബിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. കണ്ണുകൊണ്ട് കാണാത്ത ഒരുപാട് വസ്തുക്കളുണ്ടല്ലോ. ഇപ്പോൾ വൈറസ്, കൊറോണ വൈറസ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? പക്ഷേ അതിനെ നമുക്ക് പഠനത്തിലൂടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് മാത്രമല്ല ഒന്നെന്ത് ചെയ്യുന്നത്, വൈബിയായിത്തീരുന്നത്. മറിച്ച് അള്ളാഹുവിൽ നിന്ന് ലഭ്യമാകുന്ന വഹിയിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ അവയെക്കുറിച്ച് നമുക്കറിയാനൊരു മാർഗമില്ല. അങ്ങനെയുള്ളവയാണെന്ത് വൈബി എന്ന് പറയുന്നത്. നേരത്തെ സൂറത്തു നംലിലെ അറുപത്തിയഞ്ചാമത്തെ ആയത്ത് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. വൈബായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ എന്നാണ് സൂചിപ്പിച്ചിരുന്നത്. അപ്പം ജിന്ന് വർഗത്തെക്കുറിച്ച് നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിന് അപ്പുറത്ത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതിനപ്പുറത്ത് ജിന്ന് വർഗത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പുതിയത് കണ്ടെത്താൻ സാധിക്കുമോ? ഇപ്പം ഇവർ പറയാറുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പി എൻ അയച്ച കത്ത് ഹാളിറും ഖാദിറും ഹയ്യുമായ ജിന്നിനോട് സഹായം തേടിയാൽ അത് ഷിർക്കല്ല, വസീലത്ത് ഷിർക്കേ ആവുള്ളൂ എന്ന്. ഇവിടെ ഒരു ജിന്ന് ഹാളിറുണ്ട് എന്ന് അറിയാനുള്ള മാർഗം എന്താ? നബിയുടെ അടുക്കൽ ജിന്നുകൾ ഹാളിറായി ഖുർആൻ കേട്ടത് അള്ളാഹ് വഹി മുഖേനയാണ് അറിയിച്ചു കൊടുത്തത്. കുൽ ഊഹിയ ഇലൈഹി അന്നഹു ഇസ്തമാ നഫറും മിനൽ ജിന്ന് എന്നുള്ളത്. അപ്പൊ ഹാളിറായ ജിന്നുണ്ടെന്ന് അറിയണമെങ്കിൽ വഹി വേണം. ആ ജിന്നിന്റെ കഴിവത്ര, അത് ഖാദിറാണ് എന്നറിയണമെങ്കിൽ വഹി വേണം, ഹയ്യാണ് എന്നറിയണമെങ്കിലും വഹി വേണം. അപ്പൊ വഹിയിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നമ്മളുടെ പരീക്ഷണ നിരീക്ഷണങ്ങൾ കൊണ്ടോ നമ്മളുടെ ബുദ്ധിയോ പഞ്ചേന്ദ്രിയങ്ങളോ ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കാത്തവക്കാണ് പൊതുവെ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, വൈബി എന്ന് പറയാറുള്ളത്. ആ അർത്ഥത്തിലാണ് വൈബി എന്നുള്ളത്. പിന്നെന്താ ജിന്നിൻ്റെ ഉപദ്രവം, യുസ്ലിഖൂനക എന്ന് പറഞ്ഞില്ലേ എന്ന് അത് നേരത്തെ ഗഫൂർ സലാഹി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു കലമിലെ വചനം അൻപത്തിമൂന്നാമത്തെ വചനത്തിലാണ്. അത് ശത്രുക്കള് പ്രവാചകനെ നോക്കുന്നതിൻ്റെ ഗൗരവവും അവരുടെ അതിലുള്ള കോപവും പ്രവാചകനോടുള്ള അവരുടെ അങ്ങേയറ്റത്തെ ദേഷ്യവുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അത് പറഞ്ഞിട്ടുള്ളത് എന്ന് അമാനി മൗലവി വിശദീകരിച്ചത് നേരത്തെ ഇവിടെ വായിക്കുകയുണ്ടായി. അത്രേ ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.